ബെഞ്ചമിൻ Netanyahu വിനുള്ള ജനപിന്തുണ Israel ഇൽ സങ്കീർണവും മാറിക്കൊണ്ടിരിക്കുന്നതുമായ ഒന്നാണ്. അടുത്തിടെ നടന്ന ചില സർവേകളും റിപ്പോർട്ടുകളും നമുക്ക് പരിശോധിച്ചു നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് അവസാനം നടന്ന ഒരു ചാനൽ പന്ത്രണ്ട് സർവേ പ്രകാരം എഴുപത് ശതമാനം ഇസ്രായേലികളും Netanyahu സർക്കാരിൽ വിശ്വാസമില്ലെന്ന് അഭിപ്രായപ്പെട്ടു. സഖ്യകക്ഷികളിൽ പോലും അൻപത്തിയൊന്ന് ശതമാനം പേർ മാത്രമാണ് സർക്കാരിൽ വിശ്വാസമർപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ നടന്ന മറ്റൊരു സർവേയിൽ പ്രധാന ലക്ഷ്യം അധികാരത്തിൽ തുടരുക ആണോ എന്ന ചോദ്യത്തിന് ഉത്തരമായി അൻപത്തഞ്ച് ശതമാനം ഇസ്രായേലികളും Netanyahu വിന്റെ പ്രധാന ലക്ഷ്യം അധികാരത്തിൽ തുടരുക എന്നതാണെന്നാണ് വിശ്വസിക്കുന്നത്. അതേസമയം മുപ്പത്തിയാറ് ശതമാനം പേർ ബന്ദികളെ മോചിപ്പിക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് അഭിപ്രായപ്പെട്ടു. Israel ഹമാസ് യുദ്ധവും Israel Iran യുദ്ധവും Netanyahu വിന്റെ രാഷ്ട്രീയ നിലപാടിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. യുദ്ധം തുടരുകയും Israel ഇന് കൂടുതൽ നഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്താൽ പൊതുജനാഭിപ്രായം Netanyahu വിന് എതിരെയായി തിരിയാൻ സാധ്യതയുണ്ട്. ചില വിശകലന വിദഗ്ധർ അത് പറയുന്നു. പേവ് റിസർച്ച് സെന്റർ ഇരുപത്തിനാല് രാജ്യങ്ങളിൽ നടത്തിയ ഒരു സർവേ പ്രകാരം Israel ഇനോടും Netanyahu വിനോടും ഭൂരിഭാഗം ആളുകൾക്കും നെഗറ്റീവ് കാഴ്ചപ്പാടാണുള്ളത്. Israel ഇലെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ യേശ് അതിഡിന് ജനപിന്തുണ വർദ്ധിക്കുന്നതായി ചില റിപ്പോർട്ടുകളുണ്ട്. ഈ പാർട്ടിയുടെ നേതാവ് യായിർ ലാപ്പിഡ് ആണ്. ഇദ്ദേഹം മുൻ പ്രധാനമന്ത്രി കൂടിയായിരുന്നു. Israel പാർലമെന്റായ നെസറ്റിലെ ഏറ്റവും വലിയ പ്രതിപക്ഷ ഗ്രൂപ്പ് യേശ് അതിഡാണ്. Netanyahu വിന്റെ ലിക്കുഡ് പാർട്ടിയുടെ പ്രധാന എതിരാളികളാണ് അവർ. എന്നിരുന്നാലും പൊതുവെ സർക്കാരിനുള്ള പിന്തുണ കുറവാണെങ്കിലും പ്രതിപക്ഷത്തിന് ഭൂരിപക്ഷം നേടാൻ കഴിയുന്നില്ലെന്നതും ഒരു സാഹചര്യമാണ്. ചുരുക്കത്തിൽ Netanyahu ഇസ്രായേലി രാഷ്ട്രീയത്തിൽ ഒരു ശക്തനായ വ്യക്തിയായി തുടരുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ജനപിന്തുണ വിവിധ വിഷയങ്ങളെയും നിലവിലെ സംഭവ വികാസങ്ങളെയും ആശ്രയിച്ച് ഏറ്റക്കുറച്ചിലുകൾക്ക് വിധേയമാണ്. പ്രത്യേകിച്ച് തുടരുന്ന സംഘർഷങ്ങളും ആഭ്യന്തര രാഷ്ട്രീയ സാഹചര്യങ്ങളും അദ്ദേഹത്തിന്റെ ജനപ്രീതിയെ കാര്യമായി സ്വാധീനിക്കുന്നുണ്ട്.